അവനെ പോ കേട്ടോ.
ആ
കേട്ടാ.
ഇതേടെ നിങ്ങൾ രാവിലെ നിങ്ങൾ പോയിട്ടില്ലേ? നിങ്ങൾ
രാവിലെ പോയി
എന്നാന്ന് കെട്ടെല്ലാം കാണുന്നത്?
പെട്ടെന്ന് വാങ്ങി. നീ കുറച്ച് വെള്ളം എടുത്താ.
അതെന്നാന്ന് പോയെടുക്കുന്ന വെള്ളമൊന്നും കിട്ടിയിട്ടില്ല. ഏ
വെള്ളം കിട്ടിയപ്പാ.
അതെവിടെയാ പോയി നിങ്ങൾ? വെളി വരുമ്പം പോയിട്ടില്ലേ നിങ്ങൾ? അന്നാന്ന് കെട്ടെന്നാന്ന്
അത് രണ്ട് മൂന്ന് മാക്സി വാങ്ങി എനിക്ക്.
മാക്സിയാ?
അമ്മക്കൊരു മുണ്ടു.
ഉയ്യ് എൻ്റെ ദൈവം, അതെന്നാ നിങ്ങൾക്ക് തോന്നിയേ? ഇതുവരെ ഇല്ലാതൊരു സാധനം.
ആണ് ചെറിയ പൈസ കൊടുക്കുന്നിട്ട് വാങ്ങിയതാണ്. ഞാൻ ഇതൊന്നും നോക്കിയില്ല.
നോക്ക.
ഒരു മൂന്ന് മാക്സിയും അമ്മക്കൊരു വേസ്റ്റിയും ഉണ്ട്. അമ്മയുടെ ഇല്ലെങ്കിലും ഓണത്തിന് പോണ്ടേ?
ആ പോണം, കൊണ്ട് കൊടുക്കണ്ടേ?
കൊണ്ട് കൊടുക്കണം.
എന്നിട്ട് അമ്മക്കും വാങ്ങിനാ?
ആ
നോക്കട്ടെ, മാക്സി നോക്കട്ടെ. ഇതുവരെ വാങ്ങാണ്ട് ആനെ കൂട്ടി എന്നാ ഞാനും വരില്ല എന്നെ വിളിച്ചാല്.
ഞാൻ ഇതാണെന്ന് പീടികയിൽ കൊടുക്കുന്നിട്ട് വാങ്ങിയതാ. അല്ലെങ്കിൽ ആയിരത്തി വേണ്ടി വരും.
അമ്മ അതെങ്ങനത്തിനാന്ന് എടുത്തിട്ട് വരുന്നതിന് ആർക്കറിയാ?
മുണ്ട് വാങ്ങി എല്ലാവരും വാങ്ങുന്ന കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. പരക്കെ പെണ്ണുങ്ങൾ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. പിന്നെ എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ലല്ലോ.
അതെന്നാ പിന്നെ എന്നെ വിളിച്ചാ പോരെ, അപ്പാട് ഞാൻ വരില്ലേ?
അപ്പാട് വരുമ്പോൾ എല്ലാം തിരിഞ്ഞിട്ടിട്ട് എടുക്കുന്നല്ലേ.
ആ ഷോപ്പല്ല അപ്പോൾക്ക്?
അപ്പം അല്ലല്ല, ഒരാൾ കൊണ്ടുവന്നതാണ്.
ഏ അപ്പം മുണ്ടോ?
മുണ്ടും അവരെടുക്കുന്നുണ്ട്.
അമ്മ ആർക്കറിയാ, പോയി നോക്കിയാലറിയാം. നോക്കട്ടെ.
ഞാൻ
കളറും നല്ല രസമുണ്ടേ.
പിന്നെ രസമില്ലാണ്ടാ വാങ്ങിന്.
നോക്കട്ടെ.
വേസ്റ്റി മുണ്ടും പീടിയെന്നാ വാങ്ങിയപ്പോൾ തുണിപ്പീടിയെന്നോ
ഓ വേശിമുണ്ട്.
തുണിപ്പീടിയെന്നാ ഞാൻ വെറുതെ പറഞ്ഞ നിന്നോട്.
അത് ശരി. അപ്പൊ അൻ്റത് റോഡുമെന്ന് വെക്കുന്നവരെടുക്കുന്നു, മുണ്ട് കടയുന്നു അല്ലേ?
നല്ല മാക്സി അല്ലേ?
മാക്സി നല്ല രസമുണ്ട്. പക്ഷെ നോക്ക എന്നാ ആയത് ഇത്? ഞാൻ എവിടെയാ ഇടുവാ നോക്കറാ.
അനക്കിപ്പോൾ അതിൻ്റെ നമ്പറൊന്നും അറിയില്ലല്ലോ.
എന്നാ അന്നേം കൂട്ടി പോയിട്ട് എടുത്താ പോരെ? ആദ്യമായിട്ട് എടുത്ത് തരുന്ന ഒരു സാധന ഇത്. എന്നാ പിന്നെ അത് അന്നെ വിളിച്ചാ പോരെ?
ആ ഷീനനെ കൊണ്ട് ചുരുക്കാം. രണ്ടാൾ പോവല്ലേ?
ഏ
രണ്ടാൾ പോവും.
ആ ഇത് രണ്ടാള് പോയില്ല. അത് എത്ര വലുതാന്ന് അവര് സൈസ് പറഞ്ഞാ മതിയേനു. എന്നാ വിളിച്ചാ മതി. ആ നോക്കറാ. അയ്യോ
തല മറിച്ചിട്ടാത്.
ഉം തല നോ നോക്കറാ.
അതിൻ്റെ രസം കണ്ടിട്ട് വാങ്ങി.
ഇതാ കീറുവാൻ ചെയ്തിന്. ഏ എന്നാ നോക്കറാ നോക്കറാടോ. എന്താ ശരാ, ഇതൊന്നും നോക്കുന്നില്ല.
തള്ളു മാക്സി ആയിപ്പോയാ.
ശരാ
നൂറ്റമ്പത് റുപ്യ ഉള്ളൂ. പുറത്ത് ഇരുന്നൂറ് റുപ്യ ആയിട്ടല്ലേ?
അതന്നെയല്ലേ നൂറ്റമ്പത് റുപ്യ കൊടുത്തിട്ട് പിന്നെ വാങ്ങുമ്പോ പിന്നെ അങ്ങനെ തന്നെയല്ലേ. ഓ പിന്നെ എവിടെയാന്ന്? ഓ പിന്നെ അവരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നൂറ്റമ്പത് റുപ്യക്ക് ഇനിയിപ്പം എന്നാ കിട്ടുക?
എന്നാലും എന്തെങ്കിലും ആട്ട്, ഇതുവരെ വാങ്ങി തന്നില്ല, ആദ്യമായിട്ട് വാങ്ങിയതല്ലേ. ആ ഇത് നല്ല നല്ല രസമുണ്ട്.
അത് നല്ല രസമില്ലേ?
എന്നാലും നിങ്ങൾക്കിങ്ങനെ വാങ്ങാൻ ബുദ്ധി വന്നത് എങ്ങനെയാന്ന്? ആ പക്ഷെ ഇതെല്ലാം വലിയ സൈസ്. ഇതിന് ഇത് നോക്ക് എന്നാ
വലുതായിക്കോട്ടെ, വളരുമല്ലേ ഇന്ന്.
ആര്
ഓ കുട്ടിക്കാലല്ല അല്ലേ?
എന്നാലും ഇത്ര വലിയ തടിയാന്ന് നോക്കിയിട്ട് എടുക്ക നിർത്ത് നോക്കിയിട്ടൊന്നുമില്ല നിങ്ങള്.
ആ ഇല്ല, നീ നോക്കിനി ഒരേ തരേ ഉള്ളൂ ആടാ. അമ്മേൻ്റെ മോശമല്ലേ?
ആ അപ്പൊ അമ്മേനാ നോക്കറാടോ. ആ
അമ്മേൻ്റെ തരം എനിക്ക് തന്നെയല്ലേ?
നോക്ക്, അപ്പക്ക് അമ്മക്ക് എടുക്കാൻ അറിയാല്ലേ? നമുക്ക് എടുത്തതിന് കുഴപ്പമില്ല. ഇപ്പൊ എനക്ക് ഇതൊന്നുമില്ല. എന്നുവെച്ചാല് അമ്മയല്ലേ, അമ്മേനെ
നിനക്ക് കൊടുക്കാത് തിരുവാതിരെല്ലാം കളിക്കാലാ.
പിന്നെ അന്നേരം കൊണ്ടുവന്നിങ്ങനെ ആ തിരുവാതിരൊക്കെ നോക്കുവേനു.
ഇത് മാക്സി കുറച്ച് ഒലിമ്പിയാൽ ചുരുങ്ങും പറഞ്ഞ അയാൾ.
ഏത് ആ മുണ്ട അടിപൊളി കേട്ടാ.
മാക്സി
ആ കണ്ടാ സെറ്റ് മുണ്ട് എടുക്കാൻ അറിയാം അപ്പൾക്ക്. അടിപൊളി മുണ്ട് കേട്ടാ. ആ നല്ല മുണ്ടാണേ. മുണ്ട് സമ്മതിക്കാം. എത്ര പൈസ മുണ്ടിന്? എത്രയാന്ന്?
മുണ്ടിൻ്റെ പൈസ ഞാൻ ഇപ്പം പറയുന്നില്ല.
ഏ
മുണ്ടിൻ്റെ ഇപ്പം പറയുന്നില്ല. എണ്ണൂറ് റുപ്യ ആവും.
അമ്മേ എണ്ണൂറുപ്യ. പക്ഷെ നല്ല കര കേട്ടാ. അമ്മക്ക് ഈ കാര്യമൊന്നും ഇഷ്ടപ്പെടൂല. അമ്മക്ക് ചെറിയ കാര്യ ഇഷ്ടം.
അഞ്ഞൂറ് റുപ്യ ഉള്ളൂ ഇപ്പം.
ഏ ആ മുന്നൂറ് തന്നെ കൂട്ടി പറഞ്ഞു അല്ലേ?
അഞ്ഞൂറേ ഉള്ളൂ.
സാറില്ലപ്പാ, അമ്മ എടുക്കൊന്നുമില്ല, ഞാനേ എടുക്കുമല്ലോ.
ഇനി അത് കൊണ്ടുപോകുമ്പോൾ നീ ഒറ്റക്കങ്ങ് എടുത്ത് വാങ്ങിയേക്കറേ.
അല്ല ഓണത്തിന് വരുന്നില്ല, എങ്ങനെ കൊണ്ടുപോണ്ടോ?
വരുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ആടെ ബ്ലൗസ് ഉണ്ട് രണ്ടെണ്ണം ഞാൻ ഇതിനിടയ്ക്കേ അടിക്കാൻ കൊടുത്തിട്ട്.
നിന്നെ പോലെ തന്നെയല്ലേ ആ മോളു ഓർക്ക്.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓർക്കാടെ നിൽക്കുന്നേ ഉണ്ടാവല്ലോ. നാട് കഴിച്ചിട്ടേ ഓർക്ക്.
അല്ല, ഇതിനൊക്കെ നീ പോയി കണ്ടിനി എന്നെ കൂട്ടാണ്ട്.
അതെ ഇതിനിടയ്ക്ക് ഞാൻ പോയി. അത് പോയ
നിൻ്റെ ഏട്ടൻ വന്നേരം ഞാൻ വന്നുമ്പോൾ അതിൻ്റെ വണ്ടിയിൽ പോയിട്ട് വാങ്ങി കയറുമല്ലേ നീ?
പക്ഷെ അത് ഓർമ്മ കൊണ്ട് പോയതാന്ന്. ഇവിടുന്ന് എന്നാ പറയണ്ട, എല്ലാ പണിയെടുത്ത് ഇപ്പം എനിക്ക് എന്നാ പറയണ്ട, എൻ്റെ മിറ്റെല്ലാം കാണാൻ കഴിയില്ല. എൻ്റെ അമ്മ എല്ലാം മിറ്റം അടിച്ചു വാരി പുല്ല് പറിച്ച്.
അതെ, എൻ്റെ അമ്മയല്ലല്ലേ, നിൻ്റെ അമ്മയാണല്ലോ അല്ലേ?
അങ്ങനെയൊന്നുമില്ലപ്പാ, അമ്മക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്നെക്കാട്ടി സ്നേഹം നിങ്ങളോടാ. നമുക്ക്
ഇപ്പോൾ അത് കൊടുത്ത് വാങ്ങി
നാലാൾ കാണട്ടെ അലക്കിയിട്ടിട്ട്. എന്നുവെച്ചാൽ നിങ്ങൾ വാങ്ങി തന്നതാണെന്ന്
ആളെ ഓടിപ്പിക്കാനാ ഞാൻ വാങ്ങിനി.
ആളെ ബോധ്യപ്പെടുത്താനല്ല നോക്കറ. എന്നാലും എന്തോ ഒരു കളർ രസമൊന്നും ഇല്ലപ്പാ. പുറത്തു കൊണ്ട് നോക്കുമ്പോഴത്തേക്കില് ഒലുമ്പിട്ട് നോക്കാം. വെച്ചാൽ റോഡുമെന്ന് വിൽക്കുന്നതാണെങ്കിൽ പിന്നെ ഇത് ഒലുമ്പിട്ട്
ഉം. ഉം.
ഇത് റോഡുമ്പോ നല്ല വിൽക്കുന്നില്ല, എല്ലാരും എടുത്തിട്ട് ഒന്ന് ഒലുമ്പിട്ടേക്കാം. സോപ്പ് ഇട്ടിട്ട് കളർ കഴിയുന്നുണ്ടാകുമ്പോ തോട്ട് കൊണ്ടുപോയിട്ട് ഒലുമ്പിട്ടേക്കും. ഒലുമ്പിയേ ചെയ്യുന്നുള്ളൂ. കളറൊന്നും കഴിഞ്ഞില്ല കേട്ടാ.
ആ.
നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ഈ തോട്ടിലെ പാമ്പുണ്ടാവൂലേന്ന്?
ആ, അതാ
പക്ഷെ ഇതാ ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയി കേട്ടാ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ചേച്ചി നിന്നാന്ന്. ഈ അടുത്ത മാസം ഈ കന്നി മാസം ആകുമ്പം പാമ്പുണ്ടാവും. തേച്ച് തോട്ടിൽ നീർക്കോലി. അന്ന് കുഴപ്പമില്ല കേട്ടാ, കടിക്കൊന്നും ചെയ്യില്ല. ഓരോരോ മടേൻ്റെ അകത്തും ഉണ്ടാവും ഇങ്ങനെ.
നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങുമേ.
ആ നീർക്കോലി കടിച്ചാൽ പക്ഷെ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. നമ്മളെ വീട്ടിൻ്റെ താഴെലാന്ന് തോട് കേട്ടാ. പക്ഷെ ഞാൻ ആടുന്ന് ഇവിടുന്ന് ഇറക്കാൻ വിചാരിച്ചു ഞാൻ. ഇത് വേലില്ല, ആടെയാണ് വലിയ വീതിയുള്ള തോട് ഇടാ. പക്ഷെ ഇവിടെ വെള്ളമുണ്ട് കേട്ടാ. വെയിൽ കണ്ട ഇതിനാണ് കേട്ടാ. ഇത് ഒലുമ്പുന്നിപ്പം ഇട്ടമ്പേ വെയിൽ കിട്ടൂല. എന്ന് വെച്ചാൽ ആരുടെ സൗകര്യം കുറവാണ്. അതുകൊണ്ട് വെയിൽ കണ്ടോണ്ടാ ഇപ്പം ഇപ്പം തന്നെ ഒരുമ്പിട്ടിന്. എന്നാ വേഗം ഉണങ്ങി കിട്ടിയാലേ അത്തരത്ത് ഉണക്കാല. എൻ്റെ ചുരുക്കം എന്തുണ്ട് നോക്കട്ടെ. എന്നിട്ട് അലക്കുമ്പോൾ ചുരുങ്ങുന്നുണ്ടോന്ന് ആ നോക്കിയിട്ട് എടുത്ത് ഞാൻ കീറിയതല്ലോ.
ആരെങ്കിലും എടുത്തിട്ട് വരുവാടോ ഇങ്ങനത്തെ ഇത്ര വലിയ മാക്സി രണ്ടാളെ പിടിച്ചിടാം. അത് ഒന്നാ പറയേണ്ടത്, വാങ്ങി തരാണ്ട് വാങ്ങുമ്പോൾ അവർക്ക് അളവറിയില്ലല്ലോ. അതാ ശരിക്കും പറഞ്ഞാൽ തുണിയെടുക്കാൻ വിചാരിക്കും നിർത്ത് നോക്കിയിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. നിർത്ത് നോക്കിയിട്ടൊന്നും ഉണ്ടാവില്ല. നിർത്തുന്നെങ്കിൽ ഇത്ര പാട് തടിയില്ലാന്ന് വിചാരിക്കൂലേ. വേലി അടിച്ചു വേണ്ട വലിയ ചാക്ക് പോലെയുണ്ട് ഇതെന്ന്.
എന്നാ നെല്ല് വാരിയിടാ.
അതാ അതിന്റെ ഇത്.
പിന്നെ നിനക്ക് വേണ്ടി അങ്ങ് അങ്ങ് ചാടിയേ.
പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ചാടുവോ?
പൈസ എടുത്ത് വാങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ ഒരു മാക്സി കൊണ്ടുവന്നിട്ട് ഇതത്രയെല്ലാം പറയാനുണ്ടാ?
അല്ല, അന്നേം കൂട്ടി പോയാലും ഞാൻ നല്ലത് നോക്കി എടുക്കാലോന്ന് വിചാരിച്ചു.
ആ നീ അങ്ങനെ അങ്ങനെ ടൂറ് പോകണ്ട നീ.
മൂന്നെണ്ണം എടുത്ത അവസ്ഥക്ക് മൂന്നെണ്ണം ഒന്നുമല്ല എടുത്തിന്. എന്നാ ഇതിലിനി ഒരാൾ പണിയെടുക്കണോ?
ഇനി ഞാൻ വാങ്ങൂലപ്പാ.
വാങ്ങി നിങ്ങള്
ഒരിക്കല്ലാണ്ട് മരക്കലത്തിൽ വെക്കുവാ.
വാങ്ങിയതിന് കുറ്റം പറയുന്നില്ല കേട്ടാ. ഈ ആറേറ്റിന് കാണാൻ നല്ല രസമുണ്ടപ്പാ, ഇട്ട് നോക്കിയാലറിയാം.
സംഘം പൊളിച്ചിട്ട് പോലും അയ്യായിരം രൂപ കൊടുത്തില്ല. നമ്മളല്ലേ ഇന്ന് ആയിരത്തി കൊടുത്തു. ഓർമ്മയൊന്നും ഉണ്ടാവില്ല. പൈസ ആടി ഇടിയും തുണിയുടെ ഉള്ളിലെല്ലാം കയറ്റുക. ഈ ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ആയിരം റുപ്യ കൊടുത്തു, ഞാൻ ഓർമ്മയുണ്ടാവില്ല. ഇനിയിപ്പോൾ അപ്പുറം ഇപ്പുറമെല്ലാം കൊടുക്കുമ്പോൾ ആയിരം എവിടെയാ പോയെന്ന് ചോദിക്കും. ഓ അതങ്ങനെ പോയിരിക്കും അല്ലേ, നമുക്കങ്ങനെ ചെയ്യും. അതെന്താക്കൊന്നും അറിയില്ല. പോട്ട് ഇന്ന് ഒരു ഗ്ലാസ് വെള്ളമൊന്നും കുടിച്ചിട്ടില്ലപ്പാ. മൂന്ന് മാക്സിയും വാങ്ങി, നമുക്ക് സെറ്റും കൊണ്ടും വാങ്ങി. പൈസ കണക്കായില്ലേ? ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഹായ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണണം, ലൈക്കും ചെയ്യണേ, കമൻറ്റ്. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.